Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. 2 ദിവസമായിട്ട് കറക്റ്റായിട്ട് രാവിലെ ഗുഡ് മോർണിംഗ് എന്ന് എൻ്റെ കൂട്ടുകാർക്ക് പറയാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓണത്തിൻ്റെ തിരക്കായിരുന്നല്ലോ, ഓണസദ്യ ഉണ്ടതിൻ്റെ ക്ഷീണമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് 2 ദിവസം എൻ്റെ കൂട്ടുകാർക്ക് ഗുഡ് മോർണിംഗ് ഒന്നും പറയാൻ സാധിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും നോർമൽ ലൈഫിലേക്ക് നമ്മൾ വന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷവും ദുഃഖവും എല്ലാം സമ്മിശ്രമായ ഒരു ജീവിതം അല്ലേ. അത് ഇല്ലാത്ത ആരുമില്ല ലോകത്ത്. നമ്മൾ എന്ത് അനുഭവിക്കണം, നമ്മൾ ഏത് രീതി ജീവിക്കണം ഈ ഭൂമിയിൽ, നമ്മൾ ജനിക്കുന്ന സമയത്ത് എല്ലാം തലയിൽ എഴുതി തന്നെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. അതിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ എങ്കിൽ നമുക്ക് കുറച്ച് പ്രാർത്ഥനയിലൂടെയൊക്കെ വലിയ വലിയ വേദനകളൊക്കെ വരുന്ന അത് ചെറുതായിട്ടൊക്കെ ഒന്ന് തട്ടിപ്പോവാനും നമ്മൾ പ്രാർത്ഥനയോടൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കും. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് അനുഭവിക്കണം, നമ്മുടെ ജീവിതത്തിൽ എന്താ ദൈവം തമ്പുരാൻ നമുക്ക് കരുതി വെച്ചേക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. എന്നാൽ കൂടി നമ്മൾ എല്ലാത്തിനും നെഗറ്റീവായിട്ട് കാണാതെ ചില കാര്യങ്ങളൊക്കെ അതിനെ പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ദുഃഖങ്ങളില്ലാതെ നമുക്ക് ജീവിച്ചു പോകാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആരോടും അതൊന്നും ഷെയർ ചെയ്യാൻ പറ്റാതെ നമ്മുടെ മനസ്സ് വല്ലാണ്ട് വിങ്ങുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. കാരണം വെച്ചാൽ നമുക്ക് മറ്റുള്ളവരോട് പറയാനും പറ്റത്തില്ല, പറയാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കൊരു ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലൊക്കെ നമ്മൾ എത്താറുണ്ട്. എല്ലാ മനുഷ്യരും ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ആരോടും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പം അവർ മനസ്സിലാക്കുന്ന രീതി ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് നമ്മൾ ജീവിക്കാൻ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളത് വേണ്ടെന്ന് വെക്കാതെ ജീവിതത്തിൽ നമ്മളത് അനുഭവിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ആയുസ് എത്രത്തോളം ആണെന്നോ നമ്മൾ സന്തോഷിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളുടെ സന്തോഷം നമ്മുടേത് മാത്രമായിരിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.